Devaswom Employees Confederation Punalur group കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അനുമോദനവും സ്വീകരണവും പുനലൂരിൽ സംഘടിപ്പിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരെ ആദരിക്കൽ, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കൽ, കലാകായിക രംഗങ്ങളിലെ പ്രതിഭകൾക്കുള്ള അനുമോദനം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുള്ള സ്വീകരണവുമാണ് സംഘടിപ്പിച്ചത്. പുനലൂർ ടി ബി ജംഗ്ഷനിലുള്ള P W D rest house conference ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ക്ഷേത്രം ശംഖുമുഖം ദേവീക്ഷേത്രത്തിൽ ഇപ്പോൾ പൗർണമി പൂജയുണ്ട്. പൗർണമി പൂജ. ആ ക്ഷേത്രത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, അത് പുരാതനമായൊരു ക്ഷേത്രമാണ്, വലിയ വരുമാനമുണ്ടായിരുന്ന ക്ഷേത്രമാണ്. പക്ഷേ ഇടയ്ക്ക് അവിടുത്തെ പൂജാരിമാരുടെ പൂജ ശരിയല്ലാത്തതുകൊണ്ട് അവിടേക്ക് ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ടായി. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ തിരുമേനി വന്നിട്ടുണ്ട്. അദ്ദേഹം പൗർണമി പൂജ നടത്തുന്നൊരു ആംബിയൻസ് ഞാൻ പോയിരുന്നു. അവിടെ ഇതുപോലെ തന്നെ കുറേ സ്ത്രീകൾ നിൽക്കുകയാണ്. വലിയ ഹോമം, ഹോമത്തിൽ വലിയ ആരാ പൂജ പൂജ നടക്കുകയാണ്. അവിടുത്തെ പേരും നാളും ഒക്കെ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞുള്ളൊരു പൂജ. പിന്നെ നമ്മൾ കൊടുക്കുന്ന എന്താണ്, എന്താ പറയുന്നത്, അരിയും ഇതൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുന്നതിനെന്ന് പറയും. അരിയും പുഷ്പമൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു സാധനം കൊടുക്കുമല്ലോ ആളുകൾക്ക്. അക്ഷതം, അക്ഷതം. അവിടെ ഒരാൾ അക്ഷതം കൊടുക്കുന്നു, എല്ലാവർക്കും അക്ഷതം കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂറുണ്ട്. ഞാൻ ഈ ചുരുക്കി പറഞ്ഞാൽ ഒരു അക്ഷതം കൊടുക്കുന്നു, എല്ലാവരും അക്ഷതം കൊടുക്കുന്നു. അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രം ചൊല്ലുന്നു. പെട്ടെന്ന് ലൈറ്റ് പോകുന്നു, കറണ്ട് പോകുന്നു, കുറ്റാക്കുറ്റി ഇരുട്ട്. ഉടനെ ദീപാരാധന നടക്കുകയാണ്. ആ ഒരു ആംബിയൻസാണ്. അവിടെ നിന്ന് മുഴുവൻ പേരും ഞാൻ എനിക്ക് എനിക്കൊക്കെ ഒരു ഒരു രോമാഞ്ചം ഉണ്ടാവുകയാണ്. അപ്പം ഞാൻ പറയുന്നത് വിശ്വ പൂജാരിമാരുടെ കർമ്മം വളരെ പ്രധാനമാണ്.
ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ വിരമിച്ച ജീവനക്കാരെ ആദരിച്ചു. തുടർന്ന് ദേവസ്വം ബോർഡ് സംസ്ഥാന general secretary G Vasudevan Namboothiri S S L C ജേതാക്കൾക്ക് പുരസ്കാര വിതരണം നടത്തി. C P M area secretary S Biju കലാകായിക പ്രതിഭകളെ ആദരിച്ചു. പിന്നീട് ദേവസ്വം ബോർഡ് സംസ്ഥാന പ്രസിഡന്റ് എസ് പ്രജിത് കുമാർ പ്ലസ് ടു ജേതാക്കൾക്ക് പുരസ്കാര വിതരണം നടത്തി. ഉന്നത വിദ്യാഭ്യാസ ജേതാക്കൾക്ക് ദേവസ്വം ബോർഡ് സംസ്ഥാന ട്രഷറർ സി ആർ റോബിൻ അനുമോദനം നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.